കൊടുങ്ങല്ലൂരിൽ ബിജെപി നേതാവിനെ സംഘം ചേർന്ന് മർദ്ദിച്ചു.
ലക്ഷ്യം ഉയർന്നതാകുമ്പോൾ മാർഗം ഉചിതവും കൃത്യവുമായിരിക്കണം. Malabar Entrance Coaching Centre.
BJP Lokamalleswaram മണ്ഡലം പ്രസിഡന്റും മോഡേൺ ആശുപത്രിക്ക് മുൻവശമുള്ള ഓട്ടോലാൻഡിലെ ഓട്ടോ തൊഴിലാളിയുമായ പ്രദീപ് ചള്ളിയിലാണ് മർദ്ദനമേറ്റത്. മർദ്ദനമേറ്റ പ്രദീപ് കൊടുങ്ങല്ലൂർ AR ആശുപത്രിയിൽ ചികിത്സ തേടി. ശനിയാഴ്ച ഉച്ചയ്ക്ക് 1 മണിയോടെയായിരുന്നു സംഭവം. മോഡേൺ ആശുപത്രിയുടെ പടിഞ്ഞാറ് ഭാഗത്തെ ഗേറ്റിനെതിരായി ഒരു ഓട്ടോറിക്ഷ പാർക്ക് ചെയ്തിരുന്നു. ട്രാഫിക് ബ്ലോക്ക് വരുമെന്ന് കണ്ട ഓട്ടോറിക്ഷ തൊഴിലാളികൾ ഓട്ടോയുടെ പുറകിലുണ്ടായിരുന്ന ഫോൺ നമ്പറിൽ വിളിച്ചു പറയുകയും ഓട്ടോ ഡ്രൈവർ വന്ന് ഓട്ടോറിക്ഷ മാറ്റുകയും ചെയ്തു. ഇതെല്ലാം കണ്ടുനിന്ന യുവാവ് എന്തിനാണ് നുണ പറഞ്ഞ് ഓട്ടോറിക്ഷ മാറ്റിയെന്നും ചോദിച്ച് ഓട്ടോറിക്ഷക്കാരുമായി വാക്കുതർക്കമുണ്ടായി. തുടർന്ന് യുവാവ് ഫോൺ ചെയ്ത് ആളുകളെ വിളിച്ചു വരുത്തി മർദ്ദിക്കുകയായിരുന്നുവെന്ന് പറയുന്നു. പ്രദീപിനെ നെഞ്ചിൽ പരിക്കേറ്റിട്ടുണ്ട്.
ഈ തെക്കേ സൈഡിൽ ഒരു ഓട്ടോറിക്ഷ പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ ഒന്നാമത് വീതി കുറഞ്ഞുള്ള സ്ഥലവും. അപ്പോൾ ഈ ഓട്ടോറിക്ഷ പാർക്ക് ചെയ്തപ്പോൾ ഞാൻ പ്രതിനോട് പറഞ്ഞു, ഈ വണ്ടി ഇവിടെ കിടന്നു കഴിഞ്ഞാൽ നമ്മളെ വണ്ടിയും ഈ വണ്ടി ഇവിടെ കിടന്നു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ ഈ വണ്ടി ഇവിടുന്ന് മാറ്റിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ആ പ്രതി പറഞ്ഞു ബാഗിൽ നമ്പറുണ്ട്, ആ നമ്പറിൽ വിളിക്കാന്ന് പറഞ്ഞു. അപ്പോൾ ആ സമയത്ത് ഒരു ടൂ വീലറിനൊരു പയ്യൻ അവിടെ വന്നു. ഏതാണെന്ന് എന്താണെന്ന് അറിയില്ല. അപ്പോൾ അവിടെ വന്ന് കഴിഞ്ഞിട്ട് അവിടെ നിൽക്കുമ്പോൾ ഞാൻ വിളിച്ച് പോലീസ്, ഞാൻ പറഞ്ഞു പോലീസ് വണ്ടി ഇതിൽ പടിഞ്ഞാട്ട് പോയിട്ടുണ്ട്, അപ്പോൾ ഈ വണ്ടി ഇവിടെ ബ്ലോക്ക് ആവും മാറ്റിയിടണമെന്ന് പറഞ്ഞപ്പോൾ ആ പയ്യൻ അതിൻ്റെ ഉള്ളിൽ ഹോസ്പിറ്റലിലുണ്ടായിരുന്നു. അവൻ പെട്ടെന്ന് വന്നിട്ട് അപ്പോൾ തന്നെ വണ്ടി മാറ്റി. അപ്പോൾ ഈ പയ്യൻ നിന്ന പയ്യൻ ചോദിച്ചു, നിങ്ങൾക്ക് എന്ത് കുഴപ്പം, അവിടെ പോലീസൊന്നും ഇല്ല, നിങ്ങൾ പോലീസിനൊക്കെ. ഞാൻ പറഞ്ഞു പോലീസ് വണ്ടി പടിഞ്ഞാട്ട് പോയിട്ടുണ്ട്, അപ്പോൾ തന്നെ ഇതിവിടെ വഴി ബ്ലോക്കായി കിടക്കുന്ന വണ്ടികൾക്ക് ബുദ്ധിമുട്ടാവും, അപ്പം അതുകൊണ്ടാണ് അത് ഇങ്ങനെ മാറ്റിക്കുക, നിങ്ങൾ നുണ പറയണത് എന്തിനാണ് അതാണ് ചോദിച്ചു കഴിഞ്ഞിട്ട് വന്നപ്പോൾ പ്രതി ഏരിയത്തുണ്ടായിരുന്നു. അങ്ങനെ മാറ്റിയിടേണ്ട വണ്ടി വഴി ബ്ലോക്കല്ലേ എന്ന് ചോദിച്ചു. പിന്നെ ഞങ്ങളുടെ സഹപ്രവർത്തകരാരും ആ സമയത്ത് അവിടെ ഉണ്ടായില്ല. അപ്പോൾ അങ്ങനെ ഒന്നും രണ്ടും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളായി രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ച് മാറ്റി. അപ്പോൾ ഇവൻ ഇതിനിടയ്ക്ക് ഫോൺ ചെയ്തിട്ട് പറഞ്ഞ് അത് ഇവിടെ പ്രശ്നമുണ്ട്, പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. ഇത് വീണ് ഇവനെ എന്ത് ചെയ്തെന്നുള്ളത് എനിക്കറിയില്ല. പ്രതി താഴത്ത് വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ പറയണത് നെഞ്ച് വേദന എടുക്കണമെന്നാണ് പ്രതി പറയണത്. അപ്പോൾ ചവിട്ടിയിട്ടുണ്ടെന്നാണ് പറയണത്.
ആ മോഡൽ കൊണ്ടുപോയത്.
ഇപ്പം ആള് ഇവിടെയുണ്ട്, മുകളിൽ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
ആദ്യം മോഡൽ കൊണ്ടുപോയി. കൊണ്ടുപോയി.
അവിടുന്ന് പെട്ടെന്ന് സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഇവിടെ ARൽ കൊണ്ടുവന്ന് അഡ്മിറ്റ് ചെയ്തു. ഇത്രയും കഥയും നമുക്ക് അറിഞ്ഞൂട. പിന്നെ അവിടെ എന്തുണ്ടായത് ഇല്ല, ആ സമയത്ത് നമ്മൾ അവിടെയുണ്ട്.
ചേട്ടൻ അവിടെ ഉണ്ടായിരുന്നു? അവിടെ ഉണ്ട്.
അപ്പം അങ്ങനെയാണ് സംഭവം. സംഭവം ഈ പയ്യനൊന്നും പറയേണ്ട കാര്യമില്ല അവിടെ.
ആ ആ ഇതായിട്ടൊരു ബന്ധമില്ലാത്ത മനുഷ്യൻ.
ഇത് ഒരു ബന്ധമില്ലാത്തൊരു കേസാണ്. അവൻ അവിടുത്തെ പ്രശ്നം, അവൻ്റെ പ്രശ്നം അതുകൊണ്ടാണ് ഈ പ്രശ്നം ഉണ്ടായത്.
അത് ആരാണെന്ന് എന്തെങ്കിലും അറിയോ?
അപ്പം ആ കടക്കാരൻ പറഞ്ഞ് നിങ്ങൾ പ്രായത്തിനെ മാനിച്ചിട്ട് ഈ പ്രശ്നം ഒഴിവാക്കുക, ഇത് ഇതില്ലല്ലോ, അതിന് ഞാൻ വില കൊടുത്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ തട്ടിക്കയറിയ ആൾ, ആ തട്ടിക്കയറലാണ് ഈ പ്രശ്നമായത്.
ഈ പിള്ളേര് ഏതാണെന്ന് അവിടുത്തെ
പിള്ളേർ കറക്റ്റാണെന്നോടാ സർവീസ് സെൻ്ററിലുള്ളതാണെന്നാണ് ഇപ്പം അറിവ്.
അറിയോ?
ആ കാർ സർവീസ് മോഡൽ.
അപ്പോൾ അതിലുള്ള എല്ലാവരും ഉണ്ട്. എത്ര പേര് വന്നെന്നോ എത്ര പേരുണ്ടെന്നുള്ളത് അറിയില്ല.
പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. ഓഗസ്റ്റ് 15 മുതൽ സെപ്റ്റംബർ 30 വരെയുള്ള ഓഫർ കാലയളവിൽ ഗൃഹോപകരണങ്ങൾ വാങ്ങൂ, ഏറ്റവും കുറഞ്ഞ വിലക്കുറവിൽ മികച്ച ഓഫറിൽ. TV, fridge, washing machine, AC, stove, chimney തുടങ്ങിയ ഗൃഹോപകരണങ്ങൾ മികച്ച ഓഫറിൽ. കൂടാതെ എക്സ്ചേഞ്ച് ഓഫറുകൾ. തവണ വ്യവസ്ഥയിൽ ഗൃഹോപകരണങ്ങൾ വാങ്ങാൻ സുവർണാവസരം. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.